ക്ഷീരകൃഷിയിൽ 40 വർഷത്തെ പ്രവൃത്തി പരിചയം. സ്വന്തം നാട്ടിൽ നിന്ന് ചെറുതും വലുതുമായ പുരസ്കാരങ്ങൾ. ശൈലി എന്ന കർഷകയുടെ ജീവിതകഥയുടെ തുടക്കം ഇതാണ്. ക്ഷീരകൃഷി വീട്ടമ്മയ്ക്ക് അപരിചിതമായ മേഖലയൊന്നും അല്ലായിരുന്നു. സ്വന്തം വീട്ടിലും ചെറുപ്പം മുതലേ കണ്ട് പരിചയിച്ചതാണ് കാലി വളർത്തൽ. എങ്കിലും അടിമാലി കല്ലാറുകുട്ടിയിൽ ഈ കൊച്ചു ഡയറി ഫാം ആരംഭിക്കുമ്പോൾ, അതും 40 വർഷങ്ങൾക്ക് മുൻപ്, നല്ലൊരു വെല്ലുവിളി തന്നെയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ഇവരുടെ ഭൂപ്രകൃതി. ഇപ്പോഴും വഴി സൗകര്യങ്ങൾ അത്ര കണ്ടു തെളിയാത്ത ഒരു പ്രദേശമാണ് ഇത്. മഴക്കാലമായാൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും, വേനൽക്കാലമായാൽ കുടിവെള്ളക്ഷാമം പോലും ഉണ്ടാവാനിടയുള്ള സ്ഥലം. ഈ വീട്ടമ്മ ആദ്യ കന്നുകാലി പരിചരണം ആരംഭിക്കുന്നത് ഒരു കറവ പശുവിൽ നിന്നാണ്. തുടർന്ന് 2 വർഷം കൊണ്ട് ഇവ 3 പശുക്കളായി മാറി. ഈ മലമുകളിൽ നിന്നും മറ്റു പലയിടങ്ങളിൽ നിന്നുമൊക്കെയായി ഇവയ്ക്കുള്ള പുല്ലും തീറ്റകളുമൊക്കെ ശൈല ചേച്ചി ശേഖരിച്ചു. കൂടെ എല്ലാ സഹായങ്ങളുമായി ഭർത്താവ് റജീം. പിന്നീട് ഇവരുടെ കുടുംബ കൃഷിയായി ക്ഷീരപരിപാലനം.
ഞങ്ങൾ രാവിലെ ഒരു 4 മണിയോടുകൂടി തൊഴുത്തിലിറങ്ങി ചെന്ന് പശുക്കളൊക്കെ വൃത്തിയാക്കും. പിന്നെ കറവ തുടങ്ങും. കറന്ന ശേഷം പാലൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഇവിടെ അടുത്തൊക്കെ ലോക്കൽ സെയിലുണ്ട്, അതിലൊക്കെ കൊടുക്കും. പിന്നെ ബാക്കി വരുന്നത് മിൽമയിലേക്ക് കൊണ്ടുപോകും. അതിൽ നിന്ന് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് നടന്നു പോകുന്നുണ്ട്. പിന്നെ അത്യാവശ്യമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് നടന്നു പോയി.
മരത്തിലും തടിയിലുമൊക്കെയായി തീർത്തിരിക്കുന്ന നല്ല വൃത്തിയുള്ള കൊച്ചു 3 കാലിത്തൊഴുത്തുകൾ. അവയുടെ മേൽക്കൂര മേഞ്ഞിരിക്കുന്നത് ഓടിലും. ഇതിനുള്ളിൽ ഏകദേശം 12ഓളം പശുക്കൾ. അവയെ നല്ല സൗന്ദര്യത്തിൽ കുളിപ്പിച്ചു നിർത്തിയിരിക്കുന്നു. ഇവൾക്കാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ടെന്നും ഈ വീട്ടമ്മ പറയുന്നു. 3 പ്രസവത്തിലും ഇരട്ടക്കുട്ടികളെ നൽകിയവളാണ് ഇവൾ. ക്ഷീരപരിപാലനം കൊണ്ട് മാത്രം തങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു കുടുംബമാണ് ഇത്. മക്കളുടെ വിദ്യാഭ്യാസം, മറ്റു ചിലവുകളെല്ലാം ക്ഷീരകൃഷിയിലൂടെ കണ്ടെത്തി. പലരും പശു വളർത്തൽ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് പിന്മാറിയിരുന്ന കാലങ്ങളിൽ പോലും ഈ വീട്ടമ്മ ഇവയെ സംരക്ഷിച്ചു പോന്നു. ചിലപ്പോഴൊക്കെ മുൻപോട്ടുള്ള വഴികളിൽ തടസ്സങ്ങൾ സംഭവിച്ചപ്പോഴും ഇവർ ക്ഷീരകൃഷി ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഒപ്പം ബാങ്ക് വായ്പകൾ എടുക്കാനും. അതിനാൽ ചിലവുകളെ വളരെ ചിട്ടയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു കുടുംബമാണ് ഇത്. ആ ഒരു മാർഗങ്ങളെല്ലാം ക്ഷീരകൃഷിയിലും ഇവർ കൈക്കൊള്ളുന്നു. അനാവശ്യ തീറ്റ ചിലവുകൾ ഒഴിവാക്കി ഹൈടെക് സംവിധാനങ്ങളില്ലാതെ ശൈല ചേച്ചിയും റജി ചേട്ടനും കന്നുകാലികളെ പരിപാലിക്കുന്നു. പച്ചപ്പുല്ലിനൊപ്പം ഒരു സമീകൃത ആഹാരം കൂടി ഇവർ പശുക്കൾക്ക് നൽകുന്നു.
കേരള ഫീഡ്സ് കൊടുക്കും. പിന്നെ ബിയർ വേസ്റ്റ്, പിന്നെ മെയ്സ്, ചോളപ്പൊടി, മക്കാച്ചോളം എന്ന് പറഞ്ഞ അത് പൊടി സൊസൈറ്റിയിൽ നിന്ന് കിട്ടാറുണ്ട്, അത് കൊടുക്കും. കാലിത്തീറ്റകളെല്ലാം സൊസൈറ്റിയിൽ നിന്ന് തരുവാണ്. അവരത് കഴിഞ്ഞ് വെച്ചിട്ട് ആ കാലിത്തീറ്റയുടെ കാശ് കഴിഞ്ഞ് ബാക്കിയുള്ള പൈസ നമുക്ക് കിട്ടാറുള്ള. ആഴ്ചയിൽ 10 ദിവസം കൂടുമ്പോൾ അവർ തരുന്ന പേയ്മെൻറ്റ്. അപ്പോൾ ഈ അവരുടെ കാലിത്തീറ്റയുടെ കഴിഞ്ഞിട്ടുള്ള പൈസ നമുക്ക് തരും. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടക്കും. പിന്നെ കുറേയൊക്കെ ലോക്കൽ സെയിലുണ്ട് കേട്ടോ. അത് ഇവിടെയൊക്കെ വന്ന ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകും. ഞങ്ങൾ രണ്ടുപേരും കൂടി കറക്കുമ്പോൾ ഞങ്ങൾക്കത് 10 മിനിറ്റും കൊണ്ടൊരു പശുവിനെ കറന്ന് തീരും. മെഷീനാണെങ്കിലും 10 മിനിറ്റൊക്കെ എടുക്കും. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ഈ മെഷീൻ കഴുകാനായിട്ട് നമ്മളൊരു സമയം എടുക്കണം. ആ സമയം എടുക്കുമ്പോൾ നമുക്കത് പിന്നെ ഒരു സമയം നമുക്കതിന് വേണ്ടിയിട്ട് നഷ്ടം വരിക. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കറന്ന് നമുക്ക് എഴുന്നേറ്റ് പോകുന്ന നമ്മുടെ പണി അവിടെ തീർന്നു. പിന്നെ ഈ മെഷീൻ്റെ ഈ ജോയിൻറ്റിലെല്ലാം ഇങ്ങനെ പിടിച്ചിരിക്കും. നമ്മൾ കുറച്ച് നാളൊക്കെ മെഷീൻ ഉപയോഗിച്ച് നോക്കിയതാണ്. അത് ക്ലീൻ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കൊണ്ട് പിന്നെ നമ്മൾ തന്നെത്താനെ കൈ കൊണ്ട് തന്നെ കറക്കാം. ഇങ്ങനെ കറക്കുന്ന എന്തെങ്കിലും ഒരു രോഗങ്ങളുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. മറ്റേ എന്തോ ഒരു അകിട് വീക്കം ഇങ്ങനെയുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല. ഇപ്പോൾ എല്ലാ പാലും കൂടി ഒരുമിച്ച് വന്ന് വീഴുമല്ലേ. അപ്പോൾ അതിലേത് കാമ്പേലാണ് പറ്റിയിരിക്കുന്നത് ഇതൊക്കെ നമുക്കറിയാൻ പറ്റും. നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഇതിനകത്തുണ്ടാകും. നമ്മൾ കൈ കൊണ്ട് കറക്കുമ്പോൾ എന്നാ ഉണ്ടെങ്കിലും നമുക്കത് അറിയാൻ പറ്റും.
ഈ മൃഗപരിപാലനം ഇവരുടെ ഒരു കുടുംബ കൃഷിയായതിനാൽ തൊഴിലാളികളെ ഒന്നും ശൈല ചേച്ചി ആശ്രയിക്കാറില്ല. അങ്ങനെ നോക്കിയാൽ ക്ഷീരകൃഷി വിജയമാണെന്നും ഈ വീട്ടമ്മ പറയും. ഒപ്പം മഴക്കാലങ്ങളിൽ ക്ഷീരകൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
മഴക്കാല സമയത്ത് അകിട് വീക്കം വരാതെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ പശുക്കൾക്ക് വയറിളക്കം, മുടന്തുപനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ഇവിടെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്കിവിടെ കുരുമുളകൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കുരുമുളകിൻ്റെ ചണ്ട്, ഈ കുരുമുളക് മേടിച്ചിട്ട് കിട്ടുന്ന ചണ്ടൽ ഉണ്ടല്ലോ, അത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കി ചാക്കിൽ വെച്ചിരിക്കും. എന്നിട്ട് മഴക്കാലം ആകുമ്പോൾ അത് പുകയ്ക്കും തൊഴുത്തിൽ. രാവിലെ ചെല്ലുമ്പോൾ നമുക്ക് ഈച്ചകടി കിട്ടാതെ ഇരിക്കുകയും ചെയ്യും. പശുവിനതൊരു ഈ കുരുമുളകും ചണ്ടൊക്കെ ഈ മുടന്ത് പനിക്കൊക്കെ നല്ലതാണ്. അത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. സ്വയമായിട്ട് പശുക്കളെ കൂടുതൽ നോക്കാനായിട്ട് നമ്മൾ തന്നെ തന്നെ ശ്രദ്ധിക്കുക. അതെന്നു വെച്ചാൽ പിന്നെ പശുക്കളെ എപ്പോഴും വൃത്തിയായിട്ട് നിർത്തുക. അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തൊഴുത്തും പരിസരങ്ങളും വൃത്തിയാകുക. പിന്നെ ഒരുപാട് ചൂടടിക്കാണ്ടും അതും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ക്ഷീരകൃഷിക്കാർക്ക് വരുന്ന ഏറ്റവും വലിയൊരു കുഴപ്പം അകിട് വീക്കമാണ്. അത് വരാതെ നമ്മൾ വൃത്തിയായിട്ട് നോക്കുവാണെങ്കിൽ അത് വരാതെ നമുക്ക് അതിൻ്റെ ആരംഭത്തിൽ തന്നെ അവരവർ സ്വന്തം നോക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ആരംഭത്തിൽ നമുക്കത് കാണാൻ മനസ്സിലാക്കാൻ പറ്റും. അന്നേരം നമുക്കതിനെന്തെങ്കിലും പ്രതിവിധി ചെയ്യുകയും അന്നേരം പിന്നെ അതിന് വലിയൊരു ദോഷം വരാതെ പോകും. പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാരെല്ലാവരും ആരെങ്കിലും ഒരു കറവക്കാരെ ഒരാളെ കൊണ്ടുവരും. എന്നിട്ട് ഫാം അങ്ങ് തുടങ്ങി 2-3 ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ കറവക്കാർ വീട്ടിലും പോകും. ഇവർക്ക് കറക്കാൻ ആളും ഇല്ലാണ്ട് വരും. പശുവിന് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അവരവർ ശ്രദ്ധിക്കുന്ന പോലെ വേറൊരാൾ നോക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും.